നമ്മളിന്ന് പറയാൻ പോകുന്നത് പനിയെ തുടർന്നുണ്ടാവുന്ന അപസ്മാരത്തെ പറ്റിയാണ്. അതിന് ഇംഗ്ലീഷിൽ ഫെബ്രൈൽ സീഷർ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്ന സമയത്ത് സാധാരണ കാരണങ്ങൾ ഒന്നാമത് വൈറൽ ഇൻഫെക്ഷനും രണ്ടാമത് ബാക്ടീരിയൽ ഇൻഫെക്ഷനുമാണ്. ഇനി അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കണ്ണ് പുറകിലോട്ട് മറിഞ്ഞു പോവുക, ശ്വാസം ക്രമരഹിതമായ ശ്വാസം എടുക്കൽ. രണ്ടാമത് ജർക്കിംഗ് മൂവ്മെൻറ്റ്, കൈകാലുകൾ നിലത്തിട്ടടിക്കും, പിന്നെ ടൈറ്റായി പിടിക്കും. പിന്നെ കുട്ടി സ്വയം ബോധം നഷ്ടപ്പെടും. നമ്മൾ തട്ടിയാലോ അല്ലെങ്കിൽ കൈ പിടിച്ചാലോ ഒന്നും മേലെ തൊട്ടാലോ ഒന്നും അറിയാത്ത രീതിയിലുള്ള അവസ്ഥയിൽ കുട്ടി പോകും. ഇതൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള. പിന്നെ വായിൽ നിന്ന് നുരയും പതയും വരാൻ സാധ്യതയുണ്ട്. അബ്നോർമലായിട്ട് മൂവ്മെൻറ്റ് ഉണ്ടാകും ബോഡിയിൽ. ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. അതിൻ്റെ ടൈപ്പിനനുസരിച്ച് മൂന്നായി നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തേതെന്ന് വെച്ചാൽ സിമ്പിൾ ഫെബ്രൈൽ സീഷർ, രണ്ടാമത് കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ, മൂന്നാമത്തത് ഫെബ്രൈൽ സ്റ്റാറ്റസ്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്ന സമയത്ത് സിമ്പിൾ ഫെബ്രൈൽ സീഷർ, അതിൽ 5 മിനിറ്റിന് താഴെയായിരിക്കും ഉണ്ടാകുക. പിന്നെ രണ്ട് സൈഡിലും നമ്മളെ ബോഡി ജെർക്കിംഗ് മൂവ്മെൻറ്റ് കാണാൻ പറ്റും. രണ്ടാമത്തെ കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്ന സമയത്ത് അത് ഒരു സൈഡിലാണ് കാണുക. പിന്നെ 24 മണിക്കൂറിനുള്ളിൽ ഒന്നോ അതിലധികമോ തവണ ഉണ്ടാകും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ 15 മിനിറ്റ് അത് സീഷർ ഉണ്ടാവുന്നതാണ്, അത് അപസ്മാരം ഉണ്ടാവുന്നതാണ്. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്ന സമയത്ത് അത് ഫെബ്രൽ സ്റ്റാറ്റസ് എന്ന് പറയും. അത് 30 മിനിറ്റിൻ്റെ മേലുണ്ടാവും. അത് കുറച്ചും കൂടി സിവിയർ ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ നമ്മളിതിൽ എന്താണ് നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായി അപസ്മാരം വരാതിരിക്കാൻ കറക്റ്റ് സമയത്ത് കുട്ടിക്ക് പനിയുടെ മരുന്ന് കൊടുക്കുക. അപ്പോൾ പനി ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പാരസെറ്റമോൾ സിറപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്, കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ച്. സാധാരണ ഇതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് ഡോക്ടർ എഴുതിയ ഷീറ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുന്നതാണ്. അത് 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ പനി കൂടുതലുണ്ടെങ്കിൽ കുട്ടിയെ തൊട്ട് നോക്കിയതിന് ശേഷം ഈ ഭാഗം വെച്ച് നമ്മൾ കുട്ടിയെ ഇങ്ങനെ തൊട്ട് നോക്കിയതിന് ശേഷം കഴുത്ത്, അതേപോലെ നെറ്റി, ഈ ഭാഗങ്ങൾ തൊട്ട് നോക്കിയതിന് ശേഷം നമുക്ക് പനി നോക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പനി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ നനച്ച് തുടയ്ക്കേണ്ടതുണ്ട്. പനീൻ്റെ മരുന്ന് കൊടുത്തതിന് പുറമെ 6 മണിക്കൂർ കൂടുമ്പോൾ മരുന്ന് കറക്റ്റായി കൊടുക്കണം. പനി കൂടുതലുള്ള സമയത്ത് ഡോക്ടറെ കാണിക്കണം. ഇനി വീട്ടിൽ നിന്ന് തന്നെയാണെങ്കിൽ പനി കൂടുതലുള്ള സമയത്ത് മരുന്ന് കൊടുത്തതിന് പുറമെ അവർക്ക് നനച്ച് കൊടുക്കേണ്ടതാണ്. നനച്ച് കൊടുക്കുന്ന ഏരിയ എന്ന് പറയുന്ന സമയത്ത് വയറല്ലാത്ത ബാക്കിയുള്ള എല്ലാ ഭാഗവും നമുക്ക് നനച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. നനച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കൂടുതൽ നനഞ്ഞ മുണ്ടെടുത്ത് നമ്മളെ ശരീരഭാഗങ്ങൾ ഫുള്ള് പനി കുറയുന്നവരേക്കും നനച്ച് തുടയ്ക്കുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചെറിയ തുണിയുടെ പീസ് നെറ്റിയിലും കഴുത്തിലും രണ്ട് കക്ഷത്തും രണ്ട് കാലിൻ്റെ തുടയിലും ഇടയിൽ വെക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പനി കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി അപസ്മാരം വന്നു കഴിഞ്ഞാൽ, വരാതിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവരെ ഒരു ടൈറ്റായിട്ടുള്ളൊരു ഉറച്ച പ്രതലത്തിൽ കിടത്തുക. അത് ബെഡ് ലൂസായുള്ള ബെഡല്ല, നല്ല ടൈറ്റായിട്ടുള്ള ബെഡിന് മുകളിലല്ല നിലത്തോ കിടത്താൻ പറ്റുന്നതാണ്. പിന്നെ അവരെ ഈ അപസ്മാരം വരുന്ന സമയത്ത് അവരെ നമ്മൾ ബുദ്ധിമുട്ടാക്കാൻ പോകരുത് ഒരിക്കലും. കയ്യോ കാലോ പിടിച്ച് തിരിക്കുകയോ ഒന്നും ചെയ്യരുത്. അവരെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇടത് സൈഡിലേക്ക് തിരിച്ച് കിടത്താൻ പറ്റുന്നതാണ്. അങ്ങനെ കിടത്തിയാൽ ആസ്പിറേഷൻ ന്യൂമോണിയ എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ വായിൽ നിന്ന് നുരയും പതയും ശ്വാസകോശത്തിലേക്ക് പോയി ന്യൂമോണിയ വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം കുട്ടി സ്വബോധത്തിലല്ല ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇടത് സൈഡിലേക്ക് തിരിച്ച് കിടത്താവുന്നതാണ്. ടൈറ്റ് ഡ്രസ്സുകൾ നമ്മൾ ലൂസാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മളെ ചാവി ചില സ്ഥലങ്ങളിൽ കൊടുക്കാറുണ്ട്. ചാവി, ഇരുമ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അവരെ കൈ കൊടുക്കരുത്. അത് അവർക്ക് തന്നെ മുറിവുണ്ടാകാൻ സാധ്യത കൂട്ടുന്നതാണ്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ ഒരു വീഡിയോ എടുക്കുക. അതായത് ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കുന്നതിന് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലൊരു വീഡിയോ കാണിച്ചു കൊടുത്താൽ അത് കറക്റ്റ് അവർക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണിച്ച ഇങ്ങനെയുള്ള കുട്ടിക്കാണ് വീഡിയോ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അവരെത്രയും പെട്ടെന്ന് അവർ കോൺഷ്യസ് ആണെങ്കിൽ, അതായത് സംസാരിക്കുക ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഇരുത്തിയിട്ട് മരുന്ന് കൊടുക്കാത്ത കുട്ടിയാണെങ്കിൽ വേഗം തന്നെ മരുന്ന് കൊടുക്കുക. പിന്നെ ചില കുട്ടിക്ക് ഈ പനി കൂടുന്ന സമയത്ത് ഇങ്ങനെ പ്രശ്നമുള്ള കുട്ടിക്ക് വേറൊരു സിറപ്പും കൂടി എക്സ്ട്രാ കൊടുക്കുന്നതാണ്, മെഫ്താൽ എന്ന് പറയുന്ന സിറപ്പ്. അതും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവരെ മെഡിക്കൽ ആളുകൾ നോക്കിക്കൊള്ളും. ഒരു പ്രാവശ്യം അപസ്മാരം വന്ന കുട്ടിക്ക് 30% വരെ പിന്നീട് വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, സാധാരണ ഇതിൽ 100 പേർക്ക് ഈ 100 പേർക്ക് പനി ഉണ്ടാകുന്ന സമയത്ത് 2 to 10% കുട്ടികൾക്ക് അപസ്മാരം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അപസ്മാരം വന്നു കഴിഞ്ഞാൽ തലയ്ക്ക് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പനി കൂടുന്ന സമയത്തുള്ള അപസ്മാരം തടയേണ്ടതാണ്.